Kozhikode വടകരയിൽ കടലാക്രമണം രൂക്ഷമാണ്. പുറങ്കരയിൽ നിരവധി വീടുകൾ അപകട ഭീഷണിയിലാണ്. ശക്തമായ കടലേറ്റത്തിൽ കടൽ ഭിത്തിയും നശിച്ചു.
വേലി വേറെ വേലി ഇറക്കില്ല.
പോകാൻ ഒരുത്തനും സ്ഥലമില്ല. ഓല് പറയുന്നെന്താ, മാറിപ്പോവുക, വീട്ടിൽ പോകണ്ടി, മാറിപ്പോകാനൊന്നും കഴിയൂല. നിങ്ങൾ ഞങ്ങൾ ഇവിടെ തന്നെ കുത്തിരിക്കുന്നു, മരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ മരിക്കാം എന്നും പറഞ്ഞാൽ ഞങ്ങൾ കുത്തിരിക്കുന്നത്. ഇവിടെ വരെ പൊട്ടിയില്ല, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ അല്ല വെള്ളം കയറുന്നത്. ഇവിടെ എല്ലാം പിന്നെ ഐറ്റിങ്ങളെല്ലാം വന്ന് മണ്ണ് കോരിയിട്ടതിനെ കൊണ്ട് തറക്കല്ല് മൂല വരെ പൊന്തിപ്പോയിക്കണ്ടേ, മൂല അപ്പാട് പൊന്തിപ്പോയിക്ക്. എന്നിട്ട് എല്ലാം വന്ന് മണ്ണ് കോരിയിട്ടിട്ട് ഇന്നും അതുപോലെ മണ്ണ് കോരിയിടുന്നിടത്തോള് പറഞ്ഞു, നിങ്ങൾ കോരിയിടല്ല, ഞാൻ എ സി ബി കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് ഓലെ കൊണ്ട് കോരിയിട്ടിരിക്കുക. ഇതെല്ലാം ഇതല്ല പണി, നന്നാക്കി തന്നാ മതി ഞങ്ങക്ക്, വേറെ ഒന്നും ചെയ്യണ്ടേ. ഇനി പുരമാലി എടുക്കാനൊന്നല്ല പറഞ്ഞ, ഞങ്ങക്ക് പൊളിഞ്ഞ് നന്നാക്കി തരിക ശരിയായുള്ളൂ. ഞങ്ങക്ക് ഇവിടെ പാർക്കാൻ.
മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, പുറങ്കരയിൽ മരണമല്ലാതെ മറ്റ് വഴിയില്ല എന്ന ദുസ്ഥിതി വിശദീകരിച്ചുകൊണ്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. എത്രത്തോളം ഭീതിതമാണ് അവിടുത്തെ കടലാക്രമണം, എത്രത്തോളം രൂക്ഷമാണ്?
രതീഷ്, വടകര പുറങ്കരയിലാണ് രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെടുന്നത്. കാലവർഷം ശക്തമായതോടുകൂടിയാണ് ഇവിടെ തുടർച്ചയായി കടലാക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. അവിടെ കടലേറ്റം രൂക്ഷമായതോടുകൂടി തന്നെ കടൽ ഭിത്തി തകർന്നിട്ടുണ്ട് പലയിടങ്ങളിലും. അതാണ് ഇപ്പോൾ കടൽവെള്ളം കരയിലേക്ക് അടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഐഷു, സാഹിദ തുടങ്ങിയ എന്നിവരുടെ വീടുകളാണ് ഇപ്പോൾ വലിയ ഭീഷണി നേരിടുന്നത്. ഏത് സമയവും കടലെടുക്കാവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ തകർച്ചാ ഭീഷണി നേരിടുന്നത് ഐഷു എന്ന സ്ത്രീയാണ് നമ്മോട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. കടൽ ഭിത്തി ശക്തമാക്കി അവിടെ പുനർനിർമ്മിച്ച് അവിടെ സുരക്ഷിതമാക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരും അവിടെയുള്ള തീരത്തുള്ള ആളുകളുമൊക്കെ പറയുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൃദ്ധ പ്രായമായവരുൾപ്പെടെ നിരവധി ആള് ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവ ഈ രണ്ട് വീടുകൾ ഏത് നിമിഷവും തകരാവുന്ന സ്ഥിതിയിലാണ്. മറ്റു വീടുകളും ഈ രീതിയിൽ കടലാക്രമണം രൂക്ഷമാവുകയാണെങ്കിൽ വലിയ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട്. താൽക്കാലികമായ മണ്ണിട്ടുകൊണ്ടുള്ള ഒരു പരിഹാരം, കടൽ ഏറ്റം തടയുന്നതിന് വേണ്ടി മണ്ണിട്ടുകൊണ്ടുള്ള താൽക്കാലിക പരിഹാരം മാത്രമാണ് അവിടെ തദ്ദേശ സ്ഥാപനങ്ങളും മറ്റുള്ളവരുമൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടായില്ല. അത് ഏത് നിമിഷവും അത് മറികടന്ന് കടലെടുക്കുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ ഇപ്പോൾ അവിടെ കഴിയുന്നത്. രതീഷ്.